أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തു സുമറിൽ നിന്ന് ഈ ഓതിയ ആയത്ത് സ്വഹാബികളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഓതി കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ അർത്ഥം ആദ്യമായിട്ട് ഞാൻ പറയാം. ഖുൽ, നബിയെ തങ്ങൾ പറയണം. മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, നിങ്ങളുടെ ശരീരം കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സന്തോഷ വാർത്ത എന്നുള്ള നിലക്ക് നമ്മളോട് സംസാരിക്കാൻ അള്ളാഹു നേരിട്ട് കൽപ്പിക്കുകയാണ്. സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ പോയി ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു കൊടുക്കണം എന്ന്. മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ ചെയ്യുക അല്ലെങ്കിൽ തെറ്റുകൾ സഹജമായി ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് വളരെ എന്താ പറയാ, കൂടുതലായിട്ടുള്ളതാണ്, മനുഷ്യ സഹജമാണ്. പക്ഷേ എന്നിരുന്നാലും ആ തെറ്റുകളിൽ ഉറച്ചു നിൽക്കാതെ അതിൽ നിന്ന് മാറി നിന്നിട്ട് തൗബയുടെ കവാടങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങി വരണം എന്നുള്ളതിലേക്ക് സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധമായ റജബ് മാസം കഴിഞ്ഞ് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലൂടെ നമ്മളിങ്ങനെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് റമളാനാണ് കടന്നു വരുന്നത്. അതിനു മുമ്പായി തൗബയുടെ കവാടങ്ങളിൽ പോയി തൗബ ചെയ്ത് ദോഷങ്ങളെല്ലാം പൊറുപ്പിച്ചുകൊണ്ട് സംശുദ്ധമായ മാനസത്തോടുകൂടെ പുണ്യമാക്കപ്പെട്ട റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്
അസ്റഫു അലാ
അൻഫുസിഹിം, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ദുർവ്യയം അഥവാ ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. ദോഷങ്ങൾ ചെയ്തവരാണ്, അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങൾ ഞാൻ ചെയ്തവനാണല്ലോ റബ്ബേ എന്ന് ചിന്തിച്ചുകൊണ്ട് പരിതപിച്ചുകൊണ്ട് നിങ്ങളുടെ ദോഷങ്ങളെ ചെയ്യുന്നത്, ദോഷങ്ങൾ ചെയ്യുന്നത് കൂട്ടാതെ അതിനെ കുറച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക്, അള്ളാഹുവിന്റെ പ്രതീക്ഷയിലേക്ക് നിങ്ങൾ യാത്രയാവണം. ലാ തഖനതു മിർ റഹ്മത്തില്ലാ. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന്, അവന്റെ കാരുണ്യത്തിൽ നിന്ന്, അവന്റെ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ നിരാശരാവാൻ പാടില്ല. എത്ര ദോഷങ്ങൾ ചെയ്താലും സമുദ്രത്തിന്റെ ജലം കണക്കെയാണ് നിങ്ങളുടെ ദോഷമെങ്കിൽ, ഈ പ്രപഞ്ചത്തിലെ മരങ്ങളുടെ ഇലകൾ കണക്കെയാണ് നിങ്ങളുടെ ദോഷമെങ്കിലും ലാ തഖനതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഒരിക്കലും നിരാശരാവാൻ പാടില്ല. എനിക്ക് അള്ളാഹു പുറത്തു തരും, അതെനിക്കുറപ്പാണ്. കാരണം ഞാനൊരു മനുഷ്യനാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് ഞാൻ. ചോദിക്കണമെന്നുള്ളത് മാത്രമാണ് അള്ളാഹു പറയുന്നത്. ഉദ്ഉലി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. ചോദിച്ചാൽ കിട്ടുന്നതാണ്, ചോദിച്ചില്ലെങ്കിൽ ഒരിക്കലും ഇത് കിട്ടുകയുമില്ല. ദോഷങ്ങൾ പൊറുപ്പിക്കാൻ പ്രത്യേകമായി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. ഈ ആയത്ത് ഓതിക്കൊടുക്കുമ്പോൾ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു എല്ലാ ദോഷങ്ങളും പൊറുത്തു തരുന്നവനാണ്, ഒരു ദോഷവും ബാക്കി വെക്കുകയില്ല. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു തീർച്ചയായും ഗഫൂറാണ്, റഹീമാണ്, വല്ലാതെ പൊറുത്തു തരുന്നവനാണ്, വല്ലാതെ കാരുണ്യം ചെയ്യുന്നവനാണ്. ഈ ആയത്ത് ഓതിക്കൊടുക്കുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളെ നോക്കിയിട്ട് ഇങ്ങനെ പറയുകയുണ്ടായി, വലാ യുബാലി, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, എത്ര വലിയ ദോഷമാണെങ്കിലും റബ്ബിന്റെ മുമ്പിൽ ഖേദിച്ച് മടങ്ങിയാൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് നല്ലൊരു അവസരമാണ് അള്ളാഹു നമുക്ക് മുമ്പിൽ നൽകിയിട്ടുള്ളത്. പുണ്യമാക്കപ്പെട്ട ശഅബാൻ, ഇത് എന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി പറഞ്ഞ ഒരു മാസമാണ്. അത് പറയാനുള്ള കാരണം എന്താണ്?
പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലണം, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം എന്നുള്ള ആയത്ത് ഇറങ്ങിയത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിലാണ്. അതുകൊണ്ടാണ് ഇത് എന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഇത് എന്റെ കുട്ടിയാണ് എന്ന് നമ്മൾ പറയാറില്ലേ? നമുക്കൊരു നാലഞ്ച് കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ശിഷ്യന്മാരുണ്ടാവും. ആ സമയത്ത് നമ്മൾ പറയും, സ്നേഹത്തോടെ അടുത്തിരുത്തി പറയും, ഇത് എന്റെ കുട്ടിയാ, ഇത് എന്റേതാണ് എന്നുള്ള നിലക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് യുക്തിപരമായിട്ട് ചില ആലിമീങ്ങൾ, ചില പണ്ഡിതന്മാർ പറയാറുണ്ട്. അതുപോലെ പടച്ച റബ്ബും ശഅബാൻ മാസത്തിന് മുമ്പ് ഉള്ള റജബ് മാസത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ മാസമാണ് എന്ന് പറയാനുള്ള കാരണവും അത് തന്നെയാണ്. ഞാൻ വിശദമാക്കുന്നില്ല. ഏതായാലും അള്ളാഹുവിനോട് നമുക്കൊരു പ്രതീക്ഷ വേണം. ഖൗഫിന്റെയും റജാഇന്റെയും ഇടയിലായിരിക്കണം അള്ളാഹുവിനോടുള്ള വിശ്വാസം, അള്ളാഹുവിനോടുള്ള ഭയഭക്തി. അള്ളാഹുവിനോട് പേടി വേണം. ഖൗഫൻ വതമഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ, അള്ളാഹുക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ മുഅ്മിനീങ്ങളായ ആളുകൾ ഭയഭക്തിയോടെ അള്ളാഹുവിനെ ആശിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ മഹബത്തോടെ അള്ളാഹുവിലേക്ക് അടുക്കുന്നവനാണ് വിശ്വാസി. അങ്ങനെ ആവണം വിശ്വാസി. നമ്മളൊക്കെ അങ്ങനെ ആവേണ്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ആയത്തിലൂടെ പറയുന്നത് ഇത്ര മാത്രമാണ്, പ്രതീക്ഷ ഒരിക്കലും വിടാൻ പാടില്ല. നമ്മുടെ ഭാവന നന്നാക്കണം. എന്താണോ നമ്മൾ വിചാരിക്കുന്നത് അതാണ് അള്ളാഹു എന്നുള്ളതാണല്ലോ ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞിട്ടുള്ളത്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ അത് നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. യഖൂലു അല്ലാഹു, അള്ളാഹു പറയുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അതാണ് ഞാൻ. എന്റെ അടിമ ആരുമാവട്ടെ, എന്നെക്കുറിച്ച് എന്താണോ ആലോചിക്കുന്നത്, ഞാൻ വലിയ സ്നേഹത്തിന്റെ ഉടമയാണ് എന്നാണ് ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ എന്നെക്കുറിച്ച് ആലോചിക്കുന്നതെങ്കിൽ അതാണ് ഞാൻ. അതല്ല, ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ്, ഭീകരമായ ഒരു ഭീകരിയാണ് ഞാൻ, പേടിപ്പിക്കുന്നവനാണ് ഞാൻ, പേടിപ്പെടുത്തുന്നവനാണ് ഞാൻ എന്നാണ് ഒരു മനുഷ്യൻ എന്നെക്കുറിച്ച് ആലോചിക്കുന്നതെങ്കിൽ അതാണ് ഞാൻ. ഒരാൾ ആലോചിക്കുകയാണ്, എന്റെ രോഗങ്ങൾ ശിഫയാവും, രോഗാതുരനായി പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ചിന്തിക്കുകയാണ്, എന്റെ ദോഷം, എന്റെ രോഗം, അതിന് ശമനമുണ്ടാകും, അള്ളാഹു ശിഫ തരും, ഒരിക്കലും ശിഫയാക്കാതിരിക്കൂല, കാരണം ഞാൻ അവന്റെ അടിമയാണല്ലോ.
എന്നാൽ അള്ളാഹു അവനിക്ക് ശിഫ കൊടുത്തിരിക്കും. കാരണം അവൻ പ്രതീക്ഷിക്കുന്നവനാണ്. അവന്റെ വിചാരം, അവന്റെ ചിന്ത അള്ളാഹു എനിക്ക് ശിഫ നൽകുമെന്നുള്ളതാണ്. ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാൾ ചിന്തിക്കുന്നു, എന്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന്, പുറത്തു തന്നിരിക്കും. ഒരാൾ ചിന്തിക്കുകയാണ്, ഒരുപാട് കാലമായില്ലേ ഞാൻ ദോഷങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇനി ഒരിക്കലും എന്റെ ദോഷം അള്ളാഹു പൊറുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഈ ജീവിതം തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അള്ളാഹു അവന്റെ ദോഷം ഒരിക്കലും പൊറുക്കാൻ പോകുന്നുമില്ല, അവൻ നന്നാകാൻ പോകുന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഭാവന നമ്മൾ നന്നാക്കണം എന്നാണ് അള്ളാഹു തന്നെ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ നന്നാവും എന്ന് ഒരാൾ ചിന്തിച്ചാൽ, അള്ളാഹു എന്നെ നന്നാക്കുക തന്നെ ചെയ്യുമെന്ന് ചിന്തിച്ചാൽ അവൻ നന്നായിരിക്കും. അതുപോലെ കച്ചവടം ചെയ്യുന്നവരാൾ, ഹലാലായ കച്ചവടം ചെയ്യുന്നവരാൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, റബ്ബിന്റെ റഹ്മത്ത് എന്റെ കച്ചവടത്തിൽ ഉണ്ടാകും, ഞാൻ കച്ചവടം ചെയ്യുമ്പോൾ നല്ല ലാഭങ്ങളുണ്ടാകും, ഒരിക്കലും നഷ്ടം സംഭവിക്കുകയില്ല എന്ന് ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തന്നെ സംഭവിക്കുള്ളൂ. കാരണം അവന്റെ വിചാരം അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ളതാണ്. അതുപോലെ മക്കള് നന്നാവൂല എന്ന് ഒരാൾ ചിന്തിച്ചാൽ മക്കള് നന്നാവൂല. എന്റെ പൊന്നാര മക്കള് നന്നാവുമെന്ന് ഒരാൾ ചിന്തിക്കുന്നു, അള്ളാഹു അവരെ നന്നാക്കും, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട് എന്ന് ഒരു ഉമ്മയും ഒരു ഉപ്പയും പറഞ്ഞാൽ അങ്ങനെ തന്നെ അള്ളാഹുവിനോടുള്ള വിശ്വാസവും അചഞ്ചലമായ വിശ്വാസവും അങ്ങനെ തന്നെ അള്ളാഹുവിനോടുള്ള പ്രതീക്ഷയും വെച്ചു കഴിഞ്ഞാൽ അള്ളാഹു മക്കളെ നന്നാക്കി തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എവിടെയാണുള്ളത് എന്ന് ഒരാൾ ചോദിക്കുകയുണ്ടായി. അള്ളാഹു എവിടെയാണ്? അള്ളാഹു എവിടെ? ആകാശത്തുണ്ടോ, ഭൂമിയിലുണ്ടോ, സൂര്യനിലുണ്ടോ, ചന്ദ്രനിലുണ്ടോ, സമുദ്രത്തിലുണ്ടോ, അന്തരീക്ഷത്തിലാണോ എന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ പറയണം നബിയേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ ഒരു ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ഞാൻ എവിടെയാണ്, അള്ളാഹു എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവന്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറയണം നബിയേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അഹ്സിനുൽ ളന്ന ബില്ലാ, അള്ളാഹുവിനോടുള്ള വിശ്വാസവും അള്ളാഹുവിനോടുള്ള വിചാരവും അള്ളാഹുവിനോടുള്ള ഭാവനയും അള്ളാഹുവിനോടുള്ള പ്രതീക്ഷയും നന്നാക്കണം എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.